ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ തനുജയെ കുറിച്ചാണ്. തനുജയെ ഞാൻ ഇതിനു മുമ്പും രണ്ടുമൂന്ന് പ്രാവശ്യം ഈ ചാനലിൽ, DARK OF LOVE എന്നുള്ള ചാനലിൽ ഞാൻ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. രണ്ടുമൂന്ന് വീഡിയോ ഇട്ടിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഞാൻ മൂൺ ലൈറ്റ് എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു വേറൊരു ചാനൽ കൊണ്ട് ആ ചാനലിൽ ഞാൻ തനുജയുടെ വീഡിയോ തന്നെ കഴിഞ്ഞ ആഴ്ച ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് അതുലിനെ ആക്സിഡൻറ്റിൽ മരിച്ചാൽ മതിയായിരുന്നു, രക്ഷപ്പെടരുതായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ലൈവിൽ വന്നിട്ട് ആരാണ്ടൊക്കെ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു. ആരാണെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ അതിനെക്കുറിച്ച് റിയാക്ട് ചെയ്ത് വീഡിയോ ഞാൻ ഇട്ടതിന് എന്നെ പറയാത്തതൊന്നുമില്ല. അതിന്റെ അകത്ത് ഒരുപാട് ആൾക്കാർ ഒരുപാട് കമൻറ്റ് വന്നിട്ടുണ്ട്. അതും അധികം വന്നത് എനിക്ക് തോന്നുന്നു ഈ അന്തം ഫാൻസ് എന്നൊക്കെ പറയില്ല, അതുപോലത്തെ ആൾക്കാരാണ് വന്നിരുന്നുകൊണ്ട് വെച്ച് അലക്കിയത് എന്നെ. പക്ഷെ ഞാൻ തീർത്തും ആരോടും തിരിച്ച് വലിയ രീതിയിലൊന്നും റിയാക്ട് ചെയ്തോ അല്ലെങ്കിൽ സംസാരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ചിലവരൊക്കെ എനിക്ക് അതിനകത്ത് ഇട്ട ആൾക്കാരെയൊക്കെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷെ അത് അവർ ഓരോരുത്തർക്കും ഓരോരുത്തരുടെ അനുഭവമുള്ള അറിയുന്നത്. അത് എനിക്കറിയത്തില്ല. എനിക്ക് ഫീൽ ചെയ്യാത്ത കാര്യങ്ങളൊന്നും എനിക്കത് ഒന്നുമല്ല. അപ്പോൾ അത് ഓരോരുത്തരുടെ അനുഭവങ്ങളാണ്, ഓരോരുത്തർക്ക് കിട്ടിയതും പിടിച്ചതൊക്കെയാണ് അവർ ഓരോരുത്തർ വന്നിരുന്ന് പറയുന്നത്. It's okay. പിന്നെ മിക്കവരും ഇവരെ അന്ധ ഫാൻസാണ് വന്നിട്ട് കമൻ്റ് ഇട്ടത്. ചിലവരുണ്ട്, എടി നിനക്ക് പോയി എന്നാ തനുജയെ വിളിച്ച് ചോദിച്ചൂടെ, തനുവിൻ്റെ നമ്പർ ഉണ്ടല്ലോ, തനുവിൻ്റെ വിളിച്ച് ചോദിച്ചിട്ട് വേണ്ടി വീഡിയോ ചെയ്യുന്നത്. എൻ്റെ പൊന്നടെ, ഞാൻ ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നതും എന്നാ അവരെ വീട്ടിലെ നടക്കുന്ന കാര്യം വിളിച്ചല്ല പറയുന്നത്. അതാദ്യം മനസ്സിലാക്കുക. അവർ വന്ന് സോഷ്യൽ മീഡിയയിൽ വന്ന് ഛർദ്ദിക്കുന്ന കാര്യങ്ങൾ, അവരെ വീട്ടിൽ കിടക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ വന്ന് ഇട്ടിട്ട് പിന്നെ ഡോളർ മേടിക്കുന്ന അവർ അതിൻ്റെ അകത്തുനിന്ന് കുറച്ചെടുത്ത് ഞങ്ങളും ഡോളർ മേടിക്കുന്നു. അത്രയേ ഉള്ളൂ കാര്യം. മനസ്സിലായില്ല? അവരരി മേടിക്കാനല്ല ഈ കിടന്ന് കാണിച്ചു കൂട്ടണം മൊത്തം വീട്ടിലെ കാര്യങ്ങൾ മൊത്തം തുമ്മിയതും തൂറിയതും തുപ്പിയതും എല്ലാം വന്നിരുന്ന് പറഞ്ഞിട്ടാണല്ലോ നമ്മളെ പോലുള്ള ആൾക്കാർ റിയാക്ട് ചെയ്യുന്നത്. ഇത് പറഞ്ഞില്ലെങ്കിൽ ഇതാരെങ്കിലും വന്ന് പറയോ, പിന്നെ ചെയ്യോ? ഇല്ല. അപ്പോൾ ഇത് പിന്നെ അപ്പോൾ അതാണ് എനിക്ക് ഈ അന്ധ ഫാൻസുകാരോട് പറയാനുള്ളത്. എൻ്റെ കുഞ്ഞമ്മയുടെ മക്കളൊന്നും അല്ല ഇതിൻ്റെ അകത്ത് ഫാമിലി വ്ളോഗ്സ് ചെയ്യുന്ന ആൾക്കാർ. അതും പറയാം. അവരൊക്കെ ഉണ്ടാകുമ്പോൾ ഞാൻ പറയാം എന്നാ എൻ്റെ കുഞ്ഞമ്മയുടെ മക്കളാണെന്ന്. ഇത് എൻ്റെ കുഞ്ഞമ്മയുടെ മക്കളല്ല. അതുകൊണ്ട് തന്നെ ഇവർ എന്താണ് ഏതാണെന്നോ ഏത് വഴിക്ക് പോകുന്നോ അല്ലെങ്കിൽ എങ്ങനെ ജീവിക്കുന്നോ എന്ന് എനിക്കറിയേണ്ട കാര്യമില്ല. അവർ സോഷ്യൽ മീഡിയയിൽ വന്ന് ഞാൻ ഇങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെയാണ് ജീവിക്കണേ എന്ന് പറയുമ്പോഴാണ് ഞങ്ങൾ അതെടുത്ത് റിയാക്ട് ചെയ്യുന്നത്. അത് ഇപ്പം മനസ്സിലായല്ലോ. അന്നേരം എനിക്ക് പറയാൻ വാക്കുകളില്ലാത്തതുകൊണ്ടല്ല ഞാൻ മിണ്ടിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ എന്നോട് കുറച്ച് ആൾക്കാർ ചോദിക്കുന്നത്, നിനക്ക് ഇങ്ങനെ തനുജയുടെ പച്ചിറച്ചി തിന്നണം കട്ടില്ലത് വേറെ വല്ല പണിക്ക് പോയിക്കൂടെ? കുഞ്ഞെ, എനിക്ക് ഇത് തന്നെ എനിക്കൊരു ജോലിയാണ്. എനിക്ക് നല്ലൊരു ജോലിയുണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല ജോലിയുണ്ട് എനിക്ക്. അതുപോലെ തന്നെ പാർട്ട് ടൈം പോലെ എനിക്ക് എൻ്റെ ജോലിയാണ്, എനിക്കിഷ്ടമാണ് ഈ ഫീൽഡ്. പിന്നെ പറയാനുള്ളത്, പിന്നെ തനുജയുടെ പന്നിയിറച്ചി തിന്നുന്നത്, തനുജ പന്നിയിറച്ചിയല്ല, പച്ചിറച്ചി തിന്നുന്നത്, പന്നിയിറച്ചി അല്ല കേട്ടോ, പച്ചിറച്ചി തിന്നാറില്ലേ?
എല്ലാ ദിവസവും വന്ന് തിന്നാറുണ്ട്, എല്ലാ ദിവസവും. കാരണം എന്നാ, ഒന്നല്ലെങ്കിൽ ജിനുവിന്റെ, അല്ലെങ്കിൽ വീണയുടെ, അല്ലെങ്കിൽ വേറെ വല്ല ആൾക്കാരുടെ, അവരുടെ ഒന്നും പേര് ഞാൻ പറയുന്നില്ല. അങ്ങനെ അങ്ങനെ പലവരുടെയും എന്നാ ഇറച്ചികൾ തിന്നുന്നത് നമ്മൾ ലൈവിൽ കാണാറുണ്ട്. ചിലപ്പോഴൊക്കെ ഓണാക്കി വെക്കാറുണ്ട്. കാരണം തനുജിക്ക് വല്ലതും കിട്ടട്ടെ എന്ന് വെച്ചിട്ടാണ്. നേരത്തെയൊക്കെ തനുജിയുടെ കുക്കിംഗ് വീഡിയോ ഒക്കെ നേരത്തെയൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ, ഇല്ലെന്നൊന്നുമല്ല. നേരത്തെയൊക്കെ കുക്കിംഗ് വീഡിയോ ഒക്കെ തനുജ ചെയ്യുന്നു, അതൊക്കെ ഞാൻ വന്നിരുന്ന് കാണുമായിരുന്നു. കുഞ്ഞിന്റെ ഡാൻസ് മിക്കവാറും കാണാറുണ്ട്. കാര്യം വേറെ ഒന്നുമല്ല, തനുജൊരു കുഞ്ഞിനായിട്ട് ജീവിക്കുക. പക്ഷേ ലോകത്താദ്യമായിട്ടല്ല ഭർത്താവ് ഉപേക്ഷിച്ച ഒരു സ്ത്രീ ഒരു കൊച്ചിനായിട്ട് ജീവിക്കുന്നത് തനിച്ച് എന്നുള്ള രീതിയിൽ ആദ്യമായിട്ടുള്ളതല്ല, ലോകത്തിൽ ആദ്യമായിട്ടൊന്നുമല്ല ഞാൻ കാണുന്നത്. ഞാൻ ഒരുപാട് ആൾക്കാരെ കണ്ടിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ ഇങ്ങനെ അവർ ഈ തനിച്ചിക്ക് ഇങ്ങനെയെങ്കിലും ഇരിക്കാമല്ലോ, ഒന്നും വയ്യാതെ കിടന്ന് കിടപ്പായിട്ടിരിക്കുന്ന ആൾക്കാർ പോലും ഉണ്ട്. മക്കളെ എല്ലാവരും ആരെങ്കിലും വല്ലതും കൊടുത്ത് ജീവിക്കുന്ന, അല്ലെങ്കിൽ വല്ലവരും വീടുകളിൽ പോയിരുന്ന് ജോലി ചെയ്ത് ജീവിക്കുന്ന, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്തിട്ട് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ അവരൊന്നും സപ്പോർട്ട് ചെയ്യാനൊന്നും ആൾക്കാരാരുമില്ല. ഇത് ഇവരെ സപ്പോർട്ട് ചെയ്ത് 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 ഇവരെ അങ്ങോട്ടും ഇങ്ങോട്ടും വിടാതെ നിൽക്കുന്ന നിങ്ങളെപ്പോലുള്ള കുറച്ച് ആൾക്കാർ അവരങ്ങോട്ട് അവരുടെ ജീവിതത്തിലോട്ട് വിടുവാണെങ്കിൽ അവരെവിടെയെങ്കിലും പോയി ജീവിച്ചേനെ, എങ്ങനെയെങ്കിലും സ്വസ്ഥമായിട്ട് ചെയ്യുന്നത്. ഇതിപ്പോൾ കുറേ ആൾക്കാർ താങ്ങാനും തടകാനും ഉള്ളത് കൊണ്ടിട്ടാണ് എനിക്ക് അത്ര തോന്നിയിട്ടുള്ളൂ. ഇവരെ താങ്ങാനും തടകാനും കുറച്ച് ആൾക്കാരുണ്ട്. അതുകൊണ്ടിട്ടാണ് ഇവർ അങ്ങോട്ട് തിരിയാൻ പാടില്ല ഇങ്ങോട്ട് തിരിയാൻ പാടില്ലാത്ത രീതിയിലൊക്കെ ഇവർ നിൽക്കുന്ന പോലെ എനിക്ക് തോന്നിയേക്കുന്നത്. കുറേ ആൾക്കാരിങ്ങനെ ഒന്നില്ലെങ്കിൽ ഇവരെന്താ ചെയ്യണം, ഇവർ പൈസ കൊടുത്തിട്ട് നിർത്തിയേക്കണമെന്നുപോലെ എനിക്ക് സംശയമുണ്ട്. കാര്യം അതുപോലെയാണ് ഇവർ കമൻറ്റ് ഇടുന്നത്, ഈ ആൾക്കാർ കമൻറ്റ് ഇടുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ പറഞ്ഞപ്പോൾ പറഞ്ഞ് കയറിപ്പോയത് കാര്യം അന്ന് ഞാൻ റിയാക്ട് ചെയ്തില്ല. കാര്യം ഞാൻ വേറൊന്നുമല്ല, ആ കണ്ടന്റ് അവിടെ വെച്ച് തീർന്നു, അത്രേ ഉള്ളൂ. അപ്പോൾ ഞാനിത് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ കുറച്ച് ആൾക്കാരൊക്കെ ഇവരെ താങ്ങി തടകിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇവർ ഈ പറഞ്ഞ പോലെ ഇങ്ങനെ നിൽക്കുന്നത്. അല്ലെങ്കിൽ എത്രയോ ആൾക്കാർ പിന്നെ ഒന്നും ആരോരും ഇല്ലാതെ എത്ര ആൾക്കാർ ജീവിക്കുന്നുണ്ടെന്നറിയാമോ? ഒരു വഴിയില്ല. നിങ്ങൾക്ക് യൂട്യൂബെങ്കിൽ യൂട്യൂബ് നോക്കിയിരുന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്താലൊക്കെ ജീവിക്കാനുള്ള വഴിയുണ്ട്. ഇപ്പം ഈ പറഞ്ഞ പോലെ സുനിത എന്നുള്ള വ്യക്തി നല്ലൊരു സ്ത്രീ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. കാര്യം നിങ്ങൾക്കൊരു വഴിയെങ്കിലും അവർ കാണിച്ചു തന്നിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു കൂട്ടർ നിങ്ങൾക്ക് കിട്ടി. ഇതൊന്നുമില്ലാതെ ജീവിക്കുന്ന എത്രയോ ആൾക്കാരുണ്ടെന്ന് അതങ്ങോട്ടൊക്കെ ഒന്ന് തനുജയ്ക്ക് തിരിഞ്ഞു നോക്കിയാൽ തനുജയ്ക്ക് ഇപ്പം കിട്ടിയ സ്വർഗമാണ് എന്ന് വിചാരിക്കാം. കാര്യം യൂട്യൂബുണ്ട്, എന്നാ പിന്നെ അഭിനയം പോലത്തുള്ള ചില ചില എന്നാ കാര്യങ്ങളുണ്ട്. അഭിനയം പടവും ഉണ്ടെന്നുള്ളത് നമുക്കറിയാലോ. ഏതായാലും ഫേസ് ടു ഫേസിൽ മാമുക്കോയുടെ മോളായിട്ട് അഭിനയിക്കണേ ഞാൻ കണ്ട്. മിനിയാന്ന് ഫേസ് ടു ഫേസ് കണ്ടപ്പോൾ ഞാൻ തനുജയെ കണ്ടിട്ട് അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ 2 ദിവസം മുമ്പ് തനുജയുടെ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു, അതും ലൈവിൽ തന്നെ. കുഞ്ഞിനെ അത് ഞാനിവിടെ ഒന്ന് പ്ലേ ചെയ്യാം, അതിന് ശേഷം ഞാൻ പറയാം. അത് ഞാൻ അധികമൊന്നും പ്ലേ ചെയ്യുന്നില്ല കേട്ടോ, എനിക്കത് കണ്ടിരിക്കാൻ വയ്യ. കാര്യം ദേവുവിനെ എനിക്കിഷ്ടമാണ്. എന്നാ ഒക്കെ തനുജയുടെ മോളാണെങ്കിൽ പോലും പിന്നെ ദേവുവിനെ പലപ്പോഴും പലപ്പോഴും കണ്ടിട്ട് ദേവുവിനൊരു പ്രത്യേക ഇഷ്ടമുണ്ട്. ദേവുവിൻ്റെ ഡാൻസും കാര്യങ്ങളും ഉള്ളത് കൊണ്ട് തന്നെ കുഞ്ഞിനെ ഒരുപാടൊന്നും ഞാൻ കാണിക്കുന്നില്ല, രണ്ടുപേരെയും കാണിക്കുന്നില്ല. ഏകദേശം ഇത് ഞാൻ വെച്ചേക്കാം കേട്ടോ. അത് വെച്ചിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും കാര്യങ്ങൾ.
നീ വായിക്കില്ലേ? നീ വായിക്കേ. എന്നെ എന്തിനാണ് നീ ഇങ്ങനെ നിന്റെ അമ്മനെ പോലെ എന്നെ ചെയ്യാൻ പറ്റത്തില്ല? അയ്യോ, ഒന്നും അറിയാത്ത കുഞ്ഞാ, നാടകം അവസാനിപ്പിക്ക് സ്ത്രീ. ഒരു മിനിറ്റ്, മനസ്സിലായില്ലേ?
വിളിക്കാത്തെ?
ഇവിടെ സംസാരിച്ചത് ഞാൻ റെക്കോർഡ് കേട്ടപ്പോ ഞാൻ തന്നെ ഞെട്ടിപ്പോയി.
അതെ, ഹലോ.
ഹലോ.
ആ, ഹലോ, പറ, ആരാണ്?
ജിനുവിന്റെ മോളാണ് ദേവു.
ആ, എന്നാ?
അപ്പ സുഖാണോ?
സുഖാ, സുഖാ.
അപ്പ എവിടെയാ?
ഞാൻ വീട്ടിലാ.
വീട്ടിലാണോ?
ആ.
ഒന്ന് അപ്പ മാറി നിൽക്കുവോ? അവിടെ ആരുണ്ടോ?
ആ ആ, പറഞ്ഞോ പറഞ്ഞോ.
ഒന്ന് മാറി നിൽക്കുവോ?
ദൈവമേ,
ഓ, പറഞ്ഞോ.
അപ്പ സുഖാണോ?
ആ.
അപ്പ ഇവിടെ പോയി, പരിപാടിക്ക് പോയില്ലേ?
പോയി പോയി പോയി.
പോയോ?
ആ.
അപ്പ എന്നാ മറന്നോ?
നീ മോനിപ്പോ എന്താ ഇങ്ങനെ വിളിക്കാൻ കാര്യം?
ഒന്നുമില്ല, വിളിച്ചതാ. സ്കൂളിൽ വന്നു വിളിച്ചതാ. ഒന്ന് അപ്പയുടെ അച്ഛനേക്കാ വേണ്ടി വിളിച്ചതാ.
ആണോ? എന്തോ?
അല്ല, അപ്പയുടെ അച്ഛനൊക്കെ ഞാൻ വിളിച്ചതാ.
ആണോ? അപ്പൊ മോൻ ഇത്ര നാൾ അറിയാൻ പാടില്ലായിരുന്നോ ഇങ്ങനെ അപ്പ ഉണ്ടെന്നുള്ള കാര്യം?
അന്ന് അപ്പയുടെ ഒച്ചയൊക്കെ വിളിച്ചതാ.
ആ, അതുകൊണ്ട് ചോദിച്ചാ കേട്ടോ.
ആ.
ആ.
ചിലപ്പോ എന്താ ഇങ്ങനെ വിളിക്കാത്തെ?
ആ, എന്തിനാ അല്പമല്ലേ? ഞാൻ ഇന്നാൾ മോനോട് കാര്യം പറഞ്ഞില്ലായിരുന്നോ? അപ്പൊ ഈ കുറെ കാര്യങ്ങളുണ്ട്, ഇതെല്ലാം കഴിയാനായിട്ട് മോനൊരു ദിവസം മനസ്സിലാവുന്ന ഒരു ദിവസമുണ്ട്. അപ്പൊ എല്ലാ കാര്യങ്ങളും മോൻ പറഞ്ഞു തരാം കേട്ടോ. ഓക്കെ.
ഓക്കെ.
സത്യം പറയത്തുണ്ടല്ലോ, എന്റെ കുഞ്ഞെന്ന് ശരിക്കും ഫോൺ വേറൊന്നുമല്ല. ഇവൾക്ക് ഇന്നലത്തെ പ്രശ്നം മനസ്സിൽ കിടക്കുന്നുണ്ട്. ഇവിടെ ഫോൺ എടുത്ത് എന്നോട് പറയണ്ടേ വിളിക്കുന്നുണ്ടെന്ന്? വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ പറയും വേണ്ടെന്ന്. എന്താ വെച്ചാൽ ഞാനിപ്പോ 8089222 level 524 എന്ന് പറയുന്ന നമ്പർ അയാളത് ലോക്ക് ചെയ്ത് വെച്ചേക്കുവാ. ഇത് പുതിയ നമ്പറാണ്. നിങ്ങൾ ലൈവ് എന്നെ വിളിക്കുന്ന പുതിയ നമ്പറാ. ഇത് പഴയ ഫോണായതുകൊണ്ട് ജിനു ഫോട്ടോ എന്ന് പറയുന്നതിലുണ്ട്. മനസ്സിലായി? ഇവർക്ക് ഹസ്ബൻഡ് പേര് എങ്ങനെ കണ്ടാലും ഇവർക്ക് അറിയാം.
കൊച്ചിൻ്റെ അപ്പയെ വിളിച്ചതാണ് കാര്യമായിട്ട് അവിടെ വലിയൊരു ഇഷ്യൂ ആയിട്ട് വന്നേക്കണത്.
ഇവിടെ ചെയ്ത് വെച്ചത്.
കൊച്ചിനെ അപ്പയെ വിളിക്കാനുള്ള സ്വാതന്ത്ര്യമില്ലേ? വിളിക്കാം. എത്ര വഴക്കാണെങ്കിലും ശരി, ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്കാണെങ്കിലും ശരി, അതിൻ്റെ ഉള്ളിൽ കുട്ടികളുടെ മനസ്സിൽ എന്നാ അമ്മ ഇങ്ങനെയാണ് അപ്പൻ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് കൊടുക്കാതിരിക്കുക. അത് കുറച്ചുകൂടി വലുതായി കഴിയുമ്പോൾ അവർ തീരുമാനിക്കട്ടെ എങ്ങനെയായിരിക്കണം, എൻ്റെ അമ്മ ഇത്രത്തോളം എന്നെ നോക്കിയിട്ടുണ്ട്, അങ്ങനെയൊക്കെ അതുങ്ങളായിട്ട് ചിന്തിക്കണം. അല്ലാതെ ഒരാൾ പോലും ഇങ്ങനെ കുട്ടികളുടെ മനസ്സിൽ ഇങ്ങനെ പിന്നെ എരികേറ്റി കൊടുക്കരുത് എന്ന് എനിക്ക് പറയാനുള്ളത്. ആ കൊച്ചിൻ്റെ അപ്പയെ വിളിക്കുന്നതിൽ അവിടെ അതിൻ്റെ അകത്ത് തെറ്റൊന്നുമില്ല. പക്ഷെ രണ്ടു കൂട്ടരും നല്ല രീതിയിൽ ഇങ്ങനെ മുതലെടുത്തിട്ടുണ്ട് കേട്ടോ, എനിക്ക് പറയാതിരിക്കാൻ വയ്യ. ഇതിൻ്റെ അകത്ത് ശരിക്കും തനുജ ഇരുന്ന് അഭിനയിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയേക്കുന്നത്. കാര്യം വീഡിയോ ഓണാക്കി വെച്ചിട്ടാണ് നോക്കടി നോക്കടി മറ്റു കൊച്ചിനെ പിടിച്ച് വല്ലാതെ അങ്ങ് ഇതാക്കുവാണ് ആ കുട്ടിയെ. തനുജ ഇരുന്ന് പലവരും ഇറച്ചി തിന്നുന്നുണ്ട്, പലവരും ഇറച്ചി തനുജ തിന്നുന്നുണ്ട്. അതുപോലെ തനുജ ചെയ്യും. അപ്പോൾ ചെയ്യും എൻ്റെ കൊച്ചിന് ഞാൻ പലതും ചെയ്യുന്നു. സോഷ്യൽ മീഡിയയിൽ വന്നിട്ടല്ല കുഞ്ഞിനെ ദ്രോഹിക്കുന്നതും ഉപദ്രവിക്കുന്നതും പിന്നെ കൊച്ചിനോട് ഇതാക്കുന്നതും. സോഷ്യൽ മീഡിയൻ്റെ അകത്തിരുന്നല്ല. സോഷ്യൽ മീഡിയൻ്റെ അകത്തിരുന്ന് ചെയ്യുമ്പോൾ എല്ലാവർക്കും അത് റിയാക്ട് ചെയ്യാനുള്ള അവകാശമുണ്ട്, ചോദ്യം ചെയ്യാനുള്ള അവകാശമുണ്ട്. നിങ്ങൾ വീട്ടിലെന്തൊക്കെയെങ്കിലും കാണിക്കും, നിങ്ങളുടെ കുഞ്ഞാണ്, നിങ്ങൾ പ്രസവിച്ച കുഞ്ഞാണ്, നിങ്ങൾ ചിലവിന് കൊടുക്കുന്ന കുഞ്ഞാണ്, ഞങ്ങളല്ല ചിലവിന് വരുന്നത്. പക്ഷേ സോഷ്യൽ മീഡിയയിലെ മുമ്പിൽ കൊണ്ടുവന്നിട്ടിട്ട് കൊച്ചിനിങ്ങനെ ചെയ്യുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല. നിങ്ങൾ വീഡിയോയുടെ കണ്ടന്റിന് വേണ്ടി ചെയ്തതാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം, കണ്ടോണ്ടിരിക്കുന്ന എല്ലാവർക്കും അറിയാം, പൊട്ടന്മാരല്ല കണ്ടോണ്ടിരിക്കുന്നത്. പക്ഷേ നിങ്ങളിങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ട് വളരെയധികം വിഷമമുണ്ട്.
വളരെയധികം വിഷമമുണ്ട് ഇങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾ ശരിക്കും ഒരു ഓസ്കാർ കിട്ടാനുള്ള അഭിനയമാണ് നിങ്ങൾ അഭിനയിച്ച് തകർക്കുന്നത് എന്നറിഞ്ഞു. നിങ്ങൾക്ക് എല്ലാവരും കണ്ടന്റുകാരാണ്, ഇന്ന ആളെന്നൊന്നുമില്ല, എല്ലാവരും കണ്ടന്റാണ്. അതിനെക്കുറിച്ച് ഒരു പുള്ളിക്കാരത്തി പറയുന്നുണ്ട് കേട്ടോ. അതിനെക്കുറിച്ച് ഞാൻ ലാസ്റ്റ് ഒരു വീഡിയോ ഇട്ടേക്കാം, നല്ല രീതിയിൽ പറയുന്നുണ്ട്. കാര്യം ഇവരെല്ലാവരെ കുറിച്ചും പറയുന്നത്. അത് ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ ജിനുവിൻ്റെയോ അല്ലെങ്കിൽ വേറൊരു വ്യക്തി കൂടിയുണ്ട്, അവരുടെ പേര് ഞാൻ പറയുന്നില്ല. അവരുടെയൊക്കെ കമൻറ്റ് താഴെ ചെന്ന് കമൻറ്റ് ഇടുന്ന ആൾക്കാരൊക്കെ ഇവർ നോക്കി വെക്കും. നോക്കി വെച്ചിട്ട് അവരെ ഒന്നില്ലെങ്കിൽ ഫോൺ ചെയ്ത് വിളിക്കും, അല്ലെങ്കിൽ ഇവരെ ലൈവിലൂടെ ഇരുന്ന് തെറി പറയും, ചീത്ത പറയും ഒക്കെ നിന്ന്. കാര്യം ഞാനിത് ഇവരെ പോയി അന്വേഷിച്ചതൊന്നുമല്ല, ഇവരെ ലൈവിൻ്റെ താഴെ വരുന്ന കമൻറ്റിൽ പറഞ്ഞതാണ്. ഞാൻ ഇവർ ലൈവിൽ ഓരോരുത്തരും ഓരോന്ന് പറയുന്നുണ്ട്, ഇന്നതുപോലെ പറഞ്ഞു പറഞ്ഞിട്ട് അവർ കമൻറ്റ് ഇടും. കമൻറ്റ് ഇടുമ്പോൾ ഇവരെ കുറിച്ച് കണ കണ കണാന്നും പറഞ്ഞ് ഇവർ വിളിച്ച് പറയും. അപ്പോൾ എനിക്കിത് പറയണമെന്ന് തോന്നി. കാര്യം എന്താ അറിയുമോ, ഒരുപാട് ആൾക്കാരുണ്ട് ഈ ഫാമിലി വ്ളോഗേഴ്സ്, ഒരുപാട് ആൾക്കാരുണ്ട്. പലവരും പല വീഡിയോസും ചെയ്യുന്നുണ്ട്, കുഞ്ഞുങ്ങളെയൊക്കെ നിർത്തിക്കൊണ്ട് വീഡിയോസ് ചെയ്യുന്നുണ്ട്, ഇല്ലെന്നൊന്നുമല്ല പറയുന്നത്. പക്ഷേ പലവരും കുഞ്ഞുങ്ങളോട് അത്രത്തോളം സ്നേഹത്തോടെ, ഇതിപ്പോൾ തനുജ കുഞ്ഞിന് സ്നേഹത്തോടെ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്, ഇല്ലെന്നൊന്നുമല്ല പറയുന്നത്. പക്ഷേ ഇത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ കണ്ടന്റിന് വേണ്ടി അല്ലെങ്കിൽ ഡോളറിന് വേണ്ടി ഇങ്ങനെയൊക്കെ സ്വന്തം കൊച്ചിനെ ആൾക്കാരെ മുമ്പിൽ വെച്ചിട്ട് ഇരുന്ന് പറയുന്നത് കാണുമ്പില്ലേ, നിങ്ങളെ വില നിങ്ങൾ തന്നെ കളയുവാണ്. പിന്നെ ഇത് കണ്ടിട്ട് ഇവർ പറയുന്നുണ്ട്, ജിനുവിനൊരു ഇത് പറയാനായി, ജിനുവിന് ഇങ്ങനെ പറയാനായി. അപ്പം ഞാൻ ഓടിച്ചെന്ന് ജിനുവിൻ്റെ ലൈവ് കണ്ടിട്ടാ, ഇതവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് ജിനുവിൻ്റെ ലൈവ് കണ്ടു. ജിനുവിൻ്റെ ലൈവ് കണ്ടപ്പോൾ ജിനും ഇതൊക്കെ തന്നെയാണ് പറയുന്നത്. കൊച്ചിപ്പോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് പിന്നെ അവിടെ അഡ്വക്കേറ്റിൻ്റെ അടുത്താണ്. അഡ്വക്കേറ്റ് പിന്നെ ഞാൻ കൊച്ചു വിളിച്ചപ്പോൾ തന്നെ അഡ്വക്കേറ്റിനോട് ചെന്ന് ചോദിച്ച്, ഞാൻ കൊച്ചിങ്ങനെ വിളിക്കണം, അതിന് ഞാൻ മറുപടി കൊടുക്കട്ടെ എന്ന്. എൻ്റെ പൊന്നേ, ഞാൻ ചോദിക്കുന്നത് സ്വന്തം തന്തയല്ലേ, വേറെ ആരുമല്ലല്ലോ, കുഞ്ഞല്ലേ. ഇപ്പം ഇന്നത്തെ കാലത്ത് ഓക്കെ, അത് കോടതിയിൽ നിൽക്കുന്ന കാര്യമാണ്, ഓക്കെ, അത് ഓക്കെ. പക്ഷെ റെക്കോർഡ് ചെയ്യാമല്ലോ, കുഞ്ഞെന്താ സംസാരിക്കുന്നത്, കുഞ്ഞാണോ സംസാരിക്കുന്നത്, തനുജാണോ സംസാരിക്കുക എന്നുള്ളത് റെക്കോർഡ് ചെയ്യാം. എല്ലാവരും റെക്കോർഡിംഗ് ആണ്, എല്ലാവരും മൊബൈലും ഇപ്പോൾ റെക്കോർഡാണ്. ഓരോരുത്തർ കോൾ ചെയ്താൽ അപ്പോൾ റെക്കോർഡാകുന്നതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പം പ്രത്യേകിച്ചും ഇവർ ഇപ്പോൾ ഈ കോടതിയിലും കാര്യം നിൽക്കുന്നുണ്ട്, ഇവരുടെ കാര്യങ്ങളൊക്കെ റെക്കോർഡായിരിക്കും. അപ്പോൾ അവർക്ക് റെക്കോർഡ് ചെയ്തതിന് ശേഷം കൊണ്ട കാണിച്ചാൽ മതി. എൻ്റെ കൊച്ചിങ്ങനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അത് അവരോട് ചെന്ന് ചോദിച്ച ശേഷം വന്നിട്ടാണ് കൊച്ചിൻ്റെ കോൾ അറ്റൻഡ് ചെയ്തതെന്ന്. എന്താണെന്നറിയില്ല, അവർ പറഞ്ഞതാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പം ഇതുപോലെ തന്നെ വീണയും ജിനുവും കൂടി നിന്ന് ഓരോന്ന് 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 പറയുന്നുണ്ട് ലൈവ് ഇട്ടിട്ട്. അപ്പം ഇവിടെ അച്ഛനും അമ്മയും ഒക്കെ തന്നെ, അതായത് തനുജ ആയാലും ശരി ജിനു ആയാലും ശരി, ഇതൊക്കെ തന്നെ ചെയ്യുന്നത്. ആ കുഞ്ഞ് എന്താണ് ചെയ്തേക്കണം, ആ കുഞ്ഞ് എന്ത് ചെയ്ത് നിങ്ങളോട്? ജീവിക്കാൻ വേണ്ടി കണ്ടന്റ് കുഞ്ഞിനെ വെച്ചിട്ടുണ്ടാക്കുന്നു, കൊച്ചിനെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കുന്നത് എനിക്ക് തോന്നിയത്. ഒന്നാമത് ആ കൊച്ചിന് ഇങ്ങനെ സംസാരത്തിന് ഇച്ചിരി ഇതൊക്കെ ഉള്ള കുഞ്ഞാണ്. എന്നാൽ നല്ല മോളാണ് കേട്ടോ അവൾ. നല്ല രീതിയിൽ അവൾ ഡാൻസൊക്കെ കളിക്കും, നല്ല രസമുള്ള വർത്തമാനമൊക്കെ കേൾക്കാൻ.
എനിക്കിഷ്ടമാണ് ആ സംസാരമൊക്കെ അവളെ കേൾക്കാൻ. എങ്കിലും പറയുവാണ്, നിങ്ങൾക്ക് കുറച്ച് നാണം ഉളുപ്പില്ലേ? കൊച്ചിനങ്ങോട്ട് വീട് നിങ്ങൾ രണ്ടുപേരും ഇരുന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നിന്നിട്ട്, കെട്ടിയോളായാലും ശരി കെട്ടിയോനായാലും ശരി, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പച്ചറിച്ച് തിന്നുന്നുണ്ട്, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പച്ചറിച്ച് തിന്നുന്നുണ്ട്. അതാണ് ലൈവിലിരുന്ന് പറയുന്നത്. ജിനുവിനും വേറെ കണ്ടന്റ് ഒന്നുമില്ല തനുജയെക്കുറിച്ചുള്ള, തനുജയ്ക്കും വേറെ കണ്ടന്റ് ഒന്നുമില്ല ജിനുവിനെ കുറിച്ചും. ഇവർ താഴത്ത് വരുന്ന കമന്റ് ഇടുന്ന ആൾക്കാരെ കുറിച്ചാണ് ഇവർ രണ്ടുപേരും ഇരുന്നിട്ട് മാറിയും തിരിഞ്ഞ് മാറിയും തിരിഞ്ഞിരുന്ന് കാണുന്നത്. ഇതിരുന്ന് കാണാൻ അതന്ന് ഞാൻ പോയി കണ്ടത് കൊണ്ടിട്ടാണ്, അല്ലാണ്ട് ഞാൻ ജിനുവിനെ പിന്നെ സപ്പോർട്ട് ചെയ്തിട്ടോ അല്ലെങ്കിൽ ജിനുവിന്റെ സബ്സ്ക്രൈബറൊന്നും അല്ല. ജിനുവിനെ ഇങ്ങനെ ട്രോൾ ചെയ്ത് പോകുമ്പോൾ ജിനുവിനെ കണ്ടിട്ടുണ്ട്, അതുകൊണ്ടിട്ട് തന്നെ ഇടയ്ക്ക് കയറി വരാറുണ്ട്, ലൈവ് വരുന്ന സമയത്തൊക്കെ കയറി വരാറുണ്ട്. നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടല്ല. എനിക്കൊട്ടും ജിനു ചെയ്തതിനോട് ഞാൻ യോജിക്കുന്നില്ല, ഞാൻ അതിന്റെ അകത്തും പറഞ്ഞു ജിനു ചെയ്തതിനോട് യോജിക്കുന്നില്ല. പക്ഷെ അത് ജിനുവിന്റെ ഇഷ്ടമാണ്, ജിനുവിനെ ആരെ സ്വീകരിക്കണം എന്നുള്ളതൊക്കെ ജിനുവിന്റെ ഇഷ്ടമാണ്, ആരെ കൂടി ജീവിക്കണം എന്നുള്ളതൊക്കെ. പക്ഷേ എനിക്കിപ്പോൾ തോന്നുന്നത് ഒരു സൈക്കോ ആയിട്ട് തോന്നുന്നു തനുജ്. ഒരു പക്ഷേ ഇതൊക്കെ ആയിരിക്കും ജിനു പിന്നെ വേറെ ആളന്വേഷിച്ച് പോയത്, അല്ലെങ്കിൽ വേറെ സ്ത്രീ അന്വേഷിച്ച് പോയതെന്നും കൂടി ഞാൻ ഈ അവസരത്തിൽ പറയാതെ പറയുവാണ്. കാര്യം അങ്ങനെയൊക്കെയാണ് തോന്നുന്നത്. ഇവർക്ക് വല്ലാതെ ദേഷ്യം വരുമ്പോൾ ഇവർ കാണിക്കുന്ന കട്ടം കണ്ടപ്പോൾ തീർച്ചയായിട്ടും സ്വന്തം കുഞ്ഞിനോടാണ് കാണിച്ചേക്കുന്നത്, അപ്പോൾ പിന്നെ കെട്ടിയോടും കാണിച്ചിട്ടുണ്ടാവൂലേ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. എനിക്കിത് പറയണമെന്ന് തോന്നി. എല്ലാം കൊണ്ടുവന്ന് കണ്ടന്റ് ആക്ക്, നിങ്ങളെല്ലാം കൊണ്ടുവന്ന് കണ്ടന്റ് ആക്ക്, പക്ഷെ കുഞ്ഞുങ്ങളങ്ങോട്ട് പറഞ്ഞു വിട്. രണ്ടുപേരോടാണ്. അല്ല, അയാളും പറയുന്നുണ്ട്, അയാളും ഈ കൊച്ചിനെ കുറിച്ചാണ് പറയുന്നുണ്ട്. പക്ഷെ വേറെ കൊച്ചിനെ കുറിച്ചല്ല പറയുന്നത്. അയാൾ പല കാര്യങ്ങളും പറയുമ്പോൾ അതിന്റെ അകത്ത് ഈ കൊച്ചിൻ്റെ കാര്യം കൂടി ഇങ്ങനെ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ രണ്ടുപേരും കിടന്നിട്ട് അഭിനയിച്ച് തകർക്കുവാണ്. ഇതൊക്കെ കണ്ടോണ്ടിരിക്കുന്ന ആൾക്കാർ പൊട്ടന്മാരുമാണ്. അത്രയുള്ളൂ പറയാനുള്ളത്. ഈ തനൂജൻ്റെ ഇനി അന്ത ഫാൻസ് വന്നിട്ട് ഇരുന്നിട്ട് എന്നെ അപരാധിച്ച് വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യമാണ്, ശരിക്കും ഞാൻ എടുത്ത് റിയാക്ട് ചെയ്യും, ഉറപ്പാണ് കാര്യം. അത് എന്നെ ശരിക്കും പറഞ്ഞ പോലെ എല്ലാം ഞാൻ പറഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യം എടുത്ത് ഞാനൊന്നും റിയാക്ട് ചെയ്തില്ല, ഞാൻ അത് അവിടെ വിട്ടു. പക്ഷേ ഇനി എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തനുജയെ ഇരുന്ന് കണ്ട് കേട്ട് നോക്ക്. തനുജ ഇരുന്ന് പച്ചറിച്ച് തന്നെയാണ് തിന്നുന്നത് ആൾക്കാരുടെ. ഓക്കെ, എൻ്റെ അല്ല, അല്ലാത്ത ആൾക്കാരുടെ. പിന്നെ ഇവിടെ വന്ന് തനുജയോട് നിങ്ങൾ ഈ പറയുന്ന ആൾക്കാരോട് കുറച്ച് പറയുന്നത് തനുജയുടെ കാര്യം നോക്കി തനുജ ഇരുന്ന് നിൽക്കുക. ആ ഒന്നിനെക്കുറിച്ചും ആൾക്കാർക്ക് സോഷ്യൽ മീഡിയ കൊണ്ടുവന്നിട്ട് കൊടുത്താൽ തീർച്ചയായിട്ടും ഇനിയും റിയാക്ട് ചെയ്യും. പിന്നെ ഇനി എൻ്റെ ചാനൽ വല്ല സ്ട്രൈക്ക് ചെയ്ത് കൊടുക്കാനൊക്കെ ചിലപ്പോൾ അതിനൊക്കെ മിടിക്കുകയാണെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. തനുജ എന്നെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് കേട്ടോ, വേറെ ആരും പറഞ്ഞ കേട്ടിട്ടില്ല, തനുജ എന്നെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊന്നും എനിക്ക് വല്ല പേടിയൊന്നുമില്ല. ഇതില്ലെങ്കിലും എനിക്ക് ജീവിക്കാം. തനുജയ്ക്ക് ചിലപ്പോൾ ജീവിക്കാൻ പറ്റത്തില്ല, പക്ഷെ എനിക്ക് നല്ലൊരു ജോലിയുണ്ട്. ഓക്കെ, അപ്പോൾ ആരെങ്കിലൊക്കെ എൻ്റെ മുഖം നോക്കി വെച്ചോ, അല്ലെങ്കിൽ എനിക്ക് വേറെ ചാനലും ഉണ്ട്, അല്ലെങ്കിൽ എനിക്ക് ഇനിയും എനിക്കൊരു ചാനൽ തുടങ്ങാനുള്ള കുഴപ്പമൊന്നുമില്ല. എനിക്ക് ഇനിയും ചാനൽ തുടങ്ങാൻ അറിയാം. ഓക്കെ, ഇനി തുനിഞ്ഞിറങ്ങിയാൽ നമുക്ക് തുനിഞ്ഞ് തന്നെ ഇറങ്ങും. പിന്നെ എങ്ങനെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നോക്കണ്ട, പിന്നെ വേറെ ഇപ്പം അപ്പം പറയാം. അപ്പോൾ ഞാൻ ഒരു പുള്ളിക്കാരത്തിയും കൂടി ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ശരിക്കും പുള്ളിക്കാരത്തി വ്യക്തമായിട്ട് ഞാൻ പറയാൻ വേണ്ടി ഇരുന്നതാണ്, അപ്പോഴാണ് ഞാൻ ഇത് കേട്ടത്. അപ്പോൾ എന്തായാലും വ്യക്തമായിട്ട് പുള്ളിക്കാരത്തി പറയുന്നുണ്ട്, അതും കൂടി കേട്ടിട്ട് നിങ്ങൾ പോയി കിടന്ന് ഉറങ്ങിക്കോ. അല്ല ഉറങ്ങണ്ട, ഉറങ്ങണ്ട, നിങ്ങളിരുന്ന് കണ്ടിട്ട് കമൻറ്റ് പറയണേ. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ. ബൈ.
ഇതിനു മുൻപിലത്തെ വീഡിയോകളിലെല്ലാം തന്നെ ഇവളെ ഞാൻ ഇവർ എന്നാണ് സംബോധന ചെയ്യാറുള്ളത്. പക്ഷെ ഇപ്പോ ഒരു സ്ത്രീക്ക് വേണ്ടുന്ന സകല മര്യാദകളും ഇവളുടെ കയ്യിൽ നിന്ന് പോയത് കൊണ്ട്, ഒരു അമ്മ എന്ന വാക്കിന് ഇവൾ യാതൊരു വിധത്തിലും അർഹയല്ല എന്ന് എനിക്ക് തോന്നുന്നത് കൊണ്ട് ഇനി മുതൽ ഇവളെ ഇവളെന്ന് സംബോധന ചെയ്യാനാണ് എനിക്കിഷ്ടം. സോഷ്യൽ മീഡിയയിൽ ഇവൾക്ക് എന്തും കണ്ടന്റ് മാത്രമാണ്. തന്റെ കണ്ണീരും കണ്ടന്റ്, തന്റെ മകളുടെ കണ്ണീരും കണ്ടന്റ്, കളഞ്ഞിട്ട് പോയ ഭർത്താവും കണ്ടന്റ്, അദ്ദേഹത്തിന്റെ ഭാര്യയും കണ്ടന്റ്, തനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്തവരും കണ്ടന്റ്, സപ്പോർട്ട് ചെയ്തവർക്കെതിരെ നിന്ന് വീഡിയോ ചെയ്യുന്നതും ഇവൾക്ക് കണ്ടന്റ്. ഇവളോട് ആരെങ്കിലും സംസാരിച്ചാൽ അത് റെക്കോർഡ് ചെയ്ത് വെച്ച് അതിനെക്കുറിച്ച് പറയുന്നതും കണ്ടന്റ്, പിന്നീട് ആ വോയിസ് റെക്കോർഡ് സമൂഹത്തിൽ എടുത്തിടുന്നതും കണ്ടന്റ്. ഇവൾ തന്നെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞ് നമ്പർ പോസ്റ്റ് ചെയ്യുന്നതും കണ്ടന്റ്, അതിനുശേഷം ആരെങ്കിലും കോണ്ടാക്ട് ചെയ്താൽ അവരെ നേരിൽ പോയി തല്ലുന്നതും കണ്ടന്റ്.